അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചോറ്, ചപ്പാത്തി, പത്തിലി, ദോശ, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തോലൊക്കെ കളഞ്ഞ് മുറിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് മുറിച്ച് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേകുമ്പോഴേക്ക് കറിക്ക് ആവശ്യമായ മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം പൊട്ടിയതിന് ശേഷം തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് ഒരു അര ഇഞ്ചി ചെറുതായി മുറിച്ചത്, ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒരു 15 സെക്കൻഡ് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബ്രൗൺ ചെയ്തെടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഉള്ളി ബ്രൗണായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കുക. മുളക് പൊടി മല്ലിപ്പൊടിൻ്റെ ഒക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. തക്കാളിയെല്ലാം നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളപ്പിച്ച് വഴറ്റിയെടുക്കാം. നേരത്തെ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അഥവാ ഉരുളക്കിഴങ്ങ് വാജിക്കറി ബാക്കിയുണ്ടെങ്കിൽ വേറെ ഉരുളക്കിഴങ്ങ് വേവിക്കേണ്ട ആവശ്യമില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ സമയം ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിലാണ് വേണമെങ്കിൽ ഈ സമയം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കറിവേപ്പില മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിത് ചോറിൻ്റെ കൂടെ കൂട്ടുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം.
കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. അങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഉരുളക്കിഴങ്ങ് കറി റെഡിയായി. ഇനി ഇതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചോറ്, പത്തിരി, ദോശ, ചപ്പാത്തി, അപ്പത്തിനൊക്കെ കൂടെ സെർവ് ചെയ്യാൻ നല്ലൊരു കോമ്പിനേഷനാണ്. എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.